ഇരിട്ടി നഗരസഭ കുടുംബശ്രീ സംരംഭങ്ങൾക്കെതിരെയുള്ള പ്രചരണങ്ങൾ വസ്തുതാപരമല്ലെന്ന് നഗരസഭ. ഇരിട്ടിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ളവർ പ്രതികരിച്ചത്. മുൻവർഷത്തെ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ, പരാമർശങ്ങൾ എന്നിവ വളച്ചൊടിച്ചും പർവ്വതീകരിച്ചുമാണ് മുനിസിപ്പാലിറ്റിക്കെതിരെ വസ്തുതാവിരുദ്ധ വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഓഡിറ്റ് വർഷം മാത്രം നഗരസഭയിൽ 8 വനിതാ സംരംഭങ്ങൾ ആരംഭിക്കാനും അവ നന്നായി പ്രവർത്തിക്കാനും സാധിച്ചു. 45 വനിതകൾക്ക് ഈ സംരംഭങ്ങൾ വഴി തൊഴിൽ ലഭ്യമാക്കി. നേരത്തെയും ഈ വർഷവും ആരംഭിച്ച സംരംഭങ്ങൾ നഗരസഭയിൽ 200ഓളമുണ്ട്. 800ഓളം വനിതകൾക്ക് ഇതുവഴി തൊഴിൽ നൽകാൻ സാധിച്ച മികവ് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കുടുംബശ്രീ സംരംഭങ്ങളിൽ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് രാഷ്ട്രീയം നോക്കിയല്ല. സംരംഭകരുടെ താൽപ്പര്യവും പ്രവർത്തനശേഷിയും പരിഗണിച്ചും അത്തരക്കാർക്ക് പരിശീലനം നൽകിയുമാണ് പുതിയ സംരംഭങ്ങൾ ആരംഭിച്ചത്. സംരംഭങ്ങൾക്ക് സബ്സിഡി നൽകുന്നത് കുടുംബശ്രീയല്ല, വനിതാ ഘടക പദ്ധതിയിൽ നിന്നാണ്. സംരംഭങ്ങൾ ശക്തിപ്പെടുത്താനാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റിൽ നിർദ്ദേശിച്ചത്. നിർദ്ദേശം നടപ്പാക്കുകയാണെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വൈസ് ചെയർമാൻ PP Usman, സ്ഥിരം സമിതി chairman AK Raveendran, CDS chairman K Nithina, vice chairman K Smitha, നഗരസഭാ സൂപ്രണ്ട് PV Nisha എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇപ്പോൾ നമ്മുടെ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിൽ എല്ലാ വർഷവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക പ്രവർത്തനം പരിശോധിച്ച് അപാകതകൾ പരിഹരിക്കുന്നതിന് നിർദ്ദേശങ്ങൾ തരാറുണ്ട്. അത്തരത്തിലുള്ള അപാകതകളും ക്ലറിക്കലുമായിട്ടുമുള്ള പോരായ്മയും തീർത്ത് ഓഡിറ്റ് മറുപടി നൽകി ഓഡിറ്റ് തടസ്സം ഒഴിവാക്കാറുണ്ട്. അത്തരത്തിൽ ചൂണ്ടിക്കാണിക്കാറുള്ളതിൽ കൂടുതൽ അപാകതകളൊന്നും 2022-23 വർഷവും കണ്ടെത്തിയിട്ടില്ല. വനിതാ തൊഴിൽ സംരംഭങ്ങളുടെ വിഷയങ്ങളിൽ ക്ലറിക്കലായുള്ള അപാകതകൾ പരിഹരിച്ചിട്ടുണ്ട്. സംരംഭങ്ങൾ ലാഭകരമായി നടത്തിക്കൊണ്ടുപോകുന്നത് നിർവഹണ ഉദ്യോഗസ്ഥനും കുടുംബശ്രീയും നഗരസഭയും പിന്തുണ നൽകുന്നതിനുള്ള നിർദ്ദേശമാണ് ഓഡിറ്റ് നൽകിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഇടപെടൽ ബന്ധപ്പെട്ടവർ നടത്തുന്നുമുണ്ട്. എന്നാൽ തീർത്തും പുനരുജ്ജീവിപ്പിക്കൽ സാധ്യമാകില്ല എന്ന് ബോധ്യപ്പെട്ട അറേബ്യൻ ബോട്ടിക് എന്ന സംരംഭത്തിന് സബ്സിഡി തുക യൂണിറ്റിൽ നിന്നും പലിശ സഹിതം തിരിച്ചു പിടിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. 2022-23 സാമ്പത്തിക വർഷം 8 സംരംഭങ്ങൾ ആരംഭിക്കാൻ നഗരസഭയ്ക്ക് സാധിച്ചിട്ടുണ്ട്. വനിതാ ഘടക പദ്ധതിയിലെ ഫണ്ടാണ് സബ്സിഡിയായി നൽകിയത്. കുടുംബശ്രീ പദ്ധതിയല്ല എങ്കിലും കുടുംബശ്രീ മുഖേന പരിശീലനം നൽകി കുടുംബശ്രീ സഹായത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ ഗുണഭോക്താക്കളെ കണ്ടെത്തി എന്നൊരു വാർത്തയും കൂടി നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സംരംഭവും നഗരസഭ നടത്തിയിട്ടില്ല. എല്ലാ വനിതകളെയും കുടുംബശ്രീയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ രാഷ്ട്രീയക്കാരെയും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ആ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്, എല്ലാ പദ്ധതി സംരംഭം തുടങ്ങിയിട്ടുള്ളത്. അത് ആർക്കും പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എല്ലാ സംരംഭങ്ങളും ജനങ്ങൾക്ക് തുറന്നു കൊടുത്തതാണ്. അവിടെ എത്തി അതൊരു പരിശോധനയും കൂടി നടത്തേണ്ടതായിട്ടുണ്ട്. 8 സംരംഭം നടത്തിയതിൽ 5 സംരംഭത്തിനാണ് ഒരു നടപടി എന്ന നിലക്കല്ല അതിൻ്റെ ഒരു പോരായ്മ ചൂണ്ടിക്കാണിച്ചത്. അതിൽ ഒന്ന് സ്കൂൾ കഫേയാണ്. അത് ഏറ്റവും നല്ല രീതിയിൽ ചാവശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തുന്നുണ്ട്. അതിന് ഹെൽത്ത് കാർഡില്ല, ലൈസൻസ് ഇല്ല എന്നുള്ള ഒരു പോരായ്മയായിരുന്നു പിന്നെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ആ ഹെൽത്ത് കാർഡും ഉണ്ടാക്കി ലൈസൻസും പുനഃ എടുത്തു. അതെല്ലാം ഓഡിറ്റിൽ കൃത്യമായി നൽകിയിട്ടുണ്ട്, വിവരങ്ങൾ നൽകി പരിഹരിച്ചിട്ടുണ്ട്. ചിക്കൻ ഫാമിൻ്റെ അത് 5 അംഗങ്ങളാണ് ചിക്കൻ ഫാമിൽ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അതിൽ കേരള ചിക്കനുമായി എഗ്രിമെൻ്റ് വെച്ചാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അത് കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്ത് ഫാമിൽ വളർത്തി അവർക്ക് തന്നെ തിരിച്ചു നൽകി അത് അങ്ങനെയാണ് നടത്തുന്നത്. ഏപ്രിൽ 12-നാണ് കമ്പനി കോഴിക്കുഞ്ഞുങ്ങളെ നൽകിയത്. മെയ് 12-ന് അവരെ തിരിച്ചെടുത്തു. അത് ഇനി ജൂണിൽ മാത്രമാണ് അതിൽ നിക്ഷേപിക്കുകയുള്ളൂ. അത് ഒരു ക്രമമായി നടന്നു പോകുന്നതാണ്. അതിൻ്റെ എല്ലാ രേഖകളും ഉണ്ട്. എല്ലാ സംരംഭങ്ങളും രജിസ്റ്ററുകളും എല്ലാം കൃത്യമായി സൂക്ഷിച്ച് അത് കാര്യങ്ങൾ നടത്തി പോകുന്നതാണ്. പിന്നെ ഒരു ഡേ കെയർ യൂണിറ്റാണ് നഗരസഭയുമായി ബന്ധപ്പെട്ട് ഒരു പ്രശ്നം പറഞ്ഞിട്ടുള്ളത്. അതിൽ 5 വനിതകൾ ഉൾപ്പെടുന്ന ഡേ കെയർ യൂണിറ്റ്, കുട്ടികൾ 2ഉം 3ഉം കുട്ടികളെല്ലാം ഉള്ളതെങ്കിലും അത് കൃത്യമായി നടത്തുന്നുണ്ട്. അതിൽ 2.5 ലക്ഷം സബ്സിഡി നൽകിയിട്ടുണ്ടെങ്കിലും നേഴ്സിംഗ് പരിശീലനം കഴിഞ്ഞവർ അതിലുണ്ട്. പ്രീ പ്രൈമറി ടീച്ചിങ് സർട്ടിഫിക്കറ്റ് നൽകിയ ആൾ അന്ന് പരിശോധന സമയത്ത് അവിടെ ഇല്ലായിരുന്നു. അതാണ് ഒരു കാരണം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവർ ഇപ്പോഴും അവിടെ നടത്തുന്നുമുണ്ട്. കുട്ടികളെ 3 കുട്ടികൾ, 2 കുട്ടികൾ, അങ്ങനെ കുട്ടികൾ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അതവിടെ നടത്തുന്നുണ്ട്. അത് കൃത്യമായി തുറന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. പിന്നെ ഒരു ചെറിയ വിഷയം വന്നത് ഒരു പേപ്പർ പ്ലേറ്റ് യൂണിറ്റിനാണ്. ആ പേപ്പർ പ്ലേറ്റ് യൂണിറ്റ് നഗരസഭയിൽ ആദ്യം അംഗീകാരം കിട്ടിയതാണ്. പിന്നീടാണ് അത് പ്രവർത്തിച്ചുകൂടാ എന്നുള്ളൊരു നിബന്ധന വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് പേപ്പർ പ്ലേറ്റ് മാറ്റി പേപ്പർ ബാഗാക്കി മാറ്റാനുള്ള ഒരു തീരുമാനമെടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കൃത്യമായി ഇപ്പം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ റെയിൽവേയുമായി ബന്ധപ്പെട്ട് അടിച്ചു വെച്ച പേപ്പർ പ്ലേറ്റുകളെല്ലാം അവർ വന്നെടുത്ത് പോയി കൃത്യമായി ആ കാര്യങ്ങൾ നടത്തി പോകുന്നുമുണ്ട്. അതിൻ്റെ ഒരു തെറ്റുകളുമില്ലാത്ത എല്ലാം കൃത്യമായി ഓഡിറ്റിൽ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു അറേബ്യൻ ബോട്ടിക് വനിതാ ഗാർമെൻറ്റ്സ് ആണ്. അത് നമ്മൾ സ്ഥാപനം തുടങ്ങിയപ്പോൾ GRB ആണ് അതിൻ്റെ ലോണുകളെല്ലാം കൊടുത്തത്. ഈ 5നും ഗ്രാമീൺ ബാങ്കാണ് ലോണ് കൊടുത്തതിന്. കൃത്യമായി പരിശോധിച്ചതിന് ശേഷമാണ് ആ ലോണ് എല്ലാം എല്ലാവർക്കും കൊടുത്തിട്ടുള്ളത്. ഈ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിച്ചതാണ്. അവർക്ക് പിന്നെ ഒരു ബുദ്ധിമുട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ അവരെ വാടകയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് ഒരു പൂട്ടുന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോട്ടീസ് നഗരസഭ കൊടുത്തപ്പോൾ അത് കൃത്യമായി തന്നെ ആയ കൊടുത്ത പൈസയും അതിൻ്റെ പലിശയും അടക്കം തിരിച്ചടക്കാം എന്ന വ്യവസ്ഥയിലാണ് അവർ മറുപടി തന്നിട്ടുള്ളത്. പിന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ബയോ കമ്പോസ്റ്റ് ബിന്നാണ്. അത് നമ്മൾ 2021, 22, 22, 23 വർഷങ്ങളിൽ 3 ഘട്ടങ്ങളിലായി നമ്മുടെ IRTC Palakkad 1888 എണ്ണവും 1800 രൂപ നിരക്കിലും 4 തവണ റെയ്ഡ്കോ മുഖേന 1478 എണ്ണം 1600 രൂപ നിരക്കിലും 5 തവണയും 760 റിങ് കമ്പോസ്റ്റ് 2500 രൂപ പ്രകാരവും ആകെ 4126 എണ്ണം വിതരണം ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും ജൈവമാലിന്യ സംസ്കരണ സംവിധാനം എന്നതാണ് നഗരസഭയുടെ നയം. അതിൽ 3000 ബയോബിന് വെച്ചതായിരുന്നു. അന്നേരം അത് മാറ്റി റിങ് കമ്പോസ്റ്റാണ് നാട്ടുകാർക്ക് വേണ്ടത് എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് റിങ് കമ്പോസ്റ്റ് വെച്ചിട്ടുമുണ്ട്. അതിൻ്റെ ഈ വർഷത്തെ പദ്ധതിയിലാണ് ബാക്കിയുള്ള ഗുണഭോക്താക്കളെ കണ്ട് കൃത്യമായി കാര്യങ്ങൾ ചെയ്തു പോകാനാണ് ഉദ്ദേശിക്കുന്നത്.